എന്ത് കണ്ടിട്ടാടി നിന്റെ ഇളക്കം? ഉണ്ടാക്കിയ തന്തയ്ക്കും വേണ്ട. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ തിരുസന്നിധി വന്നപ്പോൾ ഞങ്ങളുടെ ബ്ലോഗിൽ സന്തോഷ് ചേട്ടനോടൊപ്പം ബിന്ദു ചേച്ചിയോടൊപ്പം ഞങ്ങൾ ഈ ബ്ലോഗിലൊരു ഓ, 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 ഒരു
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് മിന്നൽ മിമിക്രി താരം ജയിൻ ചേർത്തലയാണ്.
പത്തര മിനിറ്റ് കൊണ്ട് നൂറ്റിയൊന്ന് പേരുടെ ശബ്ദം അനായാസന എടുക്കാൻ കഴിവുള്ള ജയിൻ ചേർത്തല.
ഇനി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പേരുടെ ശബ്ദാനുകരണം ചെയ്ത് ഗിന്നസ് റെക്കോർഡ് നേടാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം. നമസ്കാരം ജയനെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നമസ്കാരം നമസ്കാരം നമസ്കാരം. നല്ല വിശേഷം.
പ്രോഗ്രാമുകളൊക്കെ എങ്ങനെ പോകുന്നു?
പ്രോഗ്രാം കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു.
എവിടെയായിട്ട് പോകുന്നുണ്ട് അല്ലേ?
ആ, നന്നായിട്ട് പോകുന്നു. ആ, എന്തോ
ജയിൻ ചേട്ടാ, ഇന്ന് നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് നമ്മൾ പറയാൻ പോകുന്നത്?
ഇന്ന് പ്രേക്ഷകരോട് പറയാനുള്ള ഒരുപാട് സന്തോഷം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ജയിൻ ചേർത്തല Nandus vlog YouTube ചാനലിലാണ് ഞാനിന്നിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, എന്നെയൊക്കെ തപ്പിപ്പിടിച്ച് ഇവരിവിടെ എത്തിയിരിക്കുകയാണ്, എൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പം നിങ്ങളോടൊപ്പം പങ്കുചേരാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട സന്തോഷ് ചേട്ടനോടും ബിന്ദു ചേച്ചിയോടൊപ്പം ഞാൻ കുറച്ച് താരങ്ങളുടെ ശബ്ദം അനുകരിക്കാനായിട്ടുള്ള ഒരു തത്രപ്പാടിലാണ് നിൽക്കുന്നത്. അപ്പം എല്ലാവരുടെയും അനുഗ്രഹ ആശീർവാദങ്ങളുണ്ടാവണം.
ചേട്ടാ, സത്യം പറഞ്ഞാൽ ഈ നൂറ്റിയൊന്ന് പേരുടെ ശബ്ദം എടുക്കുമെന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
എനിക്കും
എനിക്കും. എന്തായാലും ഇത് നടക്കുമോ ഇല്ലയോ നമുക്കൊന്ന് നോക്കാം എന്താ ഇന്നലെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പ്രിയമുള്ളവരെ, ഞാനൊന്നും നോക്കുന്നില്ല, ഒരു മയവുമില്ലാതെ എൻ്റെ പ്രിയപ്പെട്ട സന്തോഷ് ചേട്ടന് വേണ്ടിയിട്ടും ബിന്ദു ചേച്ചിക്ക് വേണ്ടിയിട്ടും നമ്മുടെ നന്ദൂസ് യൂട്യൂബ് ബ്ലോഗ്, നമ്മുടെ യൂട്യൂബ് ഫേസ്ബുക്ക് ചാനലിന് വേണ്ടിയിട്ട് ഞാൻ ആ നൂറ്റിയൊന്ന് പേരുടെ ശബ്ദം അങ്ങോട്ട് കീച്ചാൻ പോവുകയാണ്. ഓക്കെ, ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുകം. എന്താണ് ഈ പറയുന്നത്? അമ്മേ, അമ്മയുടെ പുന്നാരമോൻ ചില ഗാനങ്ങൾ കേൾക്കുമ്പോൾ തന്നെ എൻ്റെ ആരാധകർക്ക് എന്നെക്കുറിച്ച് ഓർമ്മ വരുന്നു. അമ്മേ, ഞാൻ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേ എനിക്ക് ഒരുപാട് അതാ പരാസുധ ബഹുത്ത് ബഹുത്ത് കുശി, വല്ലാത്ത തണുപ്പുണ്ട് കേട്ടോ. രാജമോ ഒരു കട്ടം വീട് കിട്ടിയ ഒരു തിരി അരമ പിണ്ണാക്ക്, ലേശം പാൽപ്പായസം, അത് രണ്ടും കൂടി സമൂഹം കയറുവാ മക്കളെ. എടാ കയറി വരാൻ. ഇനി നീ പറഞ്ഞത് കള്ളമാണെങ്കിൽ അപ്പോഴും എനിക്ക് മൂന്ന് മക്കളെ ഉള്ളൂ. ഹലോ മിസ്റ്റർ വില്യം ഡിക്രൂസ്, ഞാൻ താങ്കളെ കാത്തിരിക്കുകയായിരുന്നു. നാളെ എടാ മോനെ, പ്രേമവും മണ്ണാൻ കിട്ടിയെന്ന് പറഞ്ഞ് ആ പെണ്ണിൻ്റെ പുറകെ നടക്കാൻ നാണമില്ലേടാ നിനക്ക്? കൊള്ളാം, മറക്കണമല്ലേ, പൊറുക്കണമല്ലേ. മറക്കുകയും പൊറുക്കുകയും ചെയ്യേണ്ട ഒരാൾ അകത്ത് എന്തോ നാട്ടി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരിത്തിരി സാമ്പാർ വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ നിന്റെ കയ്യിലെ വളയം ഊരിപ്പോ. കേട്ട ഭാവമുണ്ടോ തെണ്ടിക്ക്? ഒരു കീർ പോലെ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. എന്ത് കണ്ടിട്ടാടി നിന്റെ ഇളക്കം? ഉണ്ടാക്കിയ തന്തയ്ക്കും വേണ്ട, ഒരു തരി പോലും ബാക്കി. ഹാ, കടയാടി തമ്പിയും ബേബിയും നാളെ ഇങ്ങെത്തും. അപ്പോൾ എൻ്റെ പ്രൊമോഷൻ്റെ കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്ക എൻ്റെ പൊന്ന് സാറേ. ബുറ്.
മുന്ന, നീ മാത്രമേ ഞങ്ങൾക്കൊരു മോനായിട്ടുള്ളൂ. നിനക്കൊരു ബ്യൂഗിൾ വേണമെങ്കിൽ. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവനാണ്, എൻ്റെ ജീവിതമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പത്തൊമ്പതാം നൂറ്റി ഒലക്ക, താനൊരു തന്തയാണോ? തന്ത മക്കൾക്ക് പകരം പതിനെട്ടാം പട്ട് കല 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 ചെക്കല. എൻ്റെ പൊന്നു മോനെ കേ ഓ നാറ്റിച്ചു നാറ്റിച്ചു, പട്ടച്ചാരായം ഒഴിച്ചു കൊട്ടാരം നാറ്റിച്ചു. മച്ചിമ്പി, ഇത് നട്ടതാരെന്നറിഞ്ഞിട്ട് പോയാ മതി. ഈ നിനക്കുമുണ്ടല്ലോ ഒരു അന്യദേശ. என்னுடைய நீண்ட நாளത്തെ ஆசை ஒரு மலையாள படம் நடிക്കണം. அதுக்கு என்னுடைய அருமையான ஃப்ரெண்டு മോഹൻലാൽ മട്ട് മിസ്റ്റർ വിശ്വം താനവിടെ പോണം, അവനുമായി സംസാരിക്കണം, നിസാര പ്രശ്നമല്ലേ ഉള്ളൂ. പക്ഷേ ആ പട്ടി കൊണ്ട് സൂക്ഷിക്കുക എന്ന പോലെ തന്നെ. അയ്യോ അയ്യോ എന്തോന്ന് പറയാനുണ്ട്. അമ്മായിയമ്മമാർ മരുമക്കളുടെ കാല് കഴുകുന്ന കാര്യം കൊണ്ട് ഞാൻ എൻ്റെ പൊന്ന് പാട്ടിലൊന്ന് നിന്നേ. അല്ല, കുടിക്കാൻ ചായ. മനസ്സിൽ കുറിക്കുന്ന പെണ്ണ് ഷഹനായി മൂളുന്ന് കണ്ണ് തകത്തബല. ഞാനും ലാലുമൊക്കെ കലാഭവനിൽ മിമിക്രി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇത്തരം ഓപ്പർച്യൂണിറ്റികളോ അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹികപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കൊള്ളാം. പ്രിയമുള്ളവരെ, ലോകപ്രസിദ്ധ സാഹിത്യകാരനായ ശ്രീ ഹെർമൻ ഹെസിൻ്റെ സുപ്രസിദ്ധമായ നോവലിൻ്റെ സംബരചുംബികളായി നിൽക്കുന്ന പർവ്വത നിരകളിലൂടെയാണ് എൻ്റെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ പ്രശ്നവും. നീ എന്താടാ കൊടിയാണോടാ അപ്പോർക്കെ ഇട്ടേക്കുന്നത്? നിന്നെ ഇന്ന് ഞാൻ കൊന്നു കളയുമോടാ. സത്യം പറഞ്ഞ പിള്ളാച്ച പിള്ളേർക്കാണ് കടച്ചെന്ന് പറഞ്ഞ്. എടാ ചക്കേ, വാളയാർ പരമശിവത്തിന്റെ മാത്രമല്ല ഈ ചിന്നാടൻ്റെ ലോഡും ഇതുവഴി കൊണ്ടുപോകും. ഞങ്ങളുടെ അപ്പൻ്റെ മരണത്തെക്കുറിച്ച് പല ഊഹാപോഹങ്ങളും ഏറലുണ്ട്. പടക്കം പൊട്ടിച്ചത് മോനെ, മോൻ്റെ പല സംഗതികളും കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പല അത്ഭുതങ്ങളും തോന്നിപ്പോവാണ്. മോനെ എന്താ തുമ്പയും തുമ്പിമുളയും തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ കയറ്റി ഏതെങ്കിലും no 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 ten thousand rupees ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാ? എൻ്റെ കയ്യിലുണ്ടോ ഉണ്ടോ ഉണ്ടോ? ബാബു മോഹനവല്ലി അമ്മേ, അർജന്റീനയുടെ ഫ്ലെക്സിൻ്റെ താഴെ അമ്മയുടെ ഫ്ലെക്സ് അല്ല എൻ്റെ ഒരു ചേച്ചിക്ക് ഓടാൻ പറ്റുമോ? രാവിലെ എഴുന്നേറ്റ് ഒരു ഏഴ് കിലോമീറ്റർ സത്യം അങ്ങനെ ഓടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ സത്യമായിട്ടും കൃത്യമാണ്. ഇവിടെ നല്ല നാടൻ ചീരയുടെ വിത്ത് വിൽക്കാനുണ്ടെന്ന് കേട്ടിട്ട് വന്നതാ ശേഖരന്. മോളെ, ചേക്കിൻ്റെ ഒരു കള്ളൻ നീയാ മാധവൻ. മാധവൻ കെട്ടതൊന്നും ഈ ചേക്ക് വിട്ട് പുറത്തു പോയി പോയിട്ടില്ല. ഈ കേരളം എന്ന ഇട്ടാവട്ടത്തൊരു സാധാ പോലീസിനൊപ്പം തായം കളിക്കാൻ മോഹൻ തോമസിന് താല്പര്യമില്ല എന്നല്ല ഐക്കാൻ. എന്റെ പൊന്നു ചേച്ചി, തിരുവനന്തപുരത്തൊരു ഷാജി, എറണാകുളത്തൊരു ഷാജി, കോഴിക്കോട് ഷാജി. ഈ ഷാജി എന്നുള്ള உன்னால பிரைம் மினிஸ்டரை காப்பாற்ற முடியுடா? சொல்லுங்கடா சொல்லுங்கடா. കാതൽ പിസാസ്, കാതൽ പിസാസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ മുമ്പിൽ നാരകം നിൽക്കുന്നത് കൊണ്ട് ഒരു കാരണവശാലും അത് ദോഷം വരുന്നില്ല. നാരകത്തിൻ്റെ മുള്ള് കുട്ടികളുടെ കയ്യൊക്കെ ആ എന്നാ ഊ കളത്തിലിരിക്കണ പാമ്പാ ക്രിസ്പി അല്ലേ ബേബിച്ചേട്ടാ? എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ റെയിൽവേ ട്രാക്കിൽ കിടന്ന് കഴിഞ്ഞപ്പോൾ അവന് ബിസ്ക്കറ്റ് കൊടുത്തില്ലേ, ആ ബിസ്ക്കറ്റ് കൊടുത്തതിന് നന്ദിയാണ് അവൻ കടിച്ചത്. കൊള്ളാം. മുകളിൽ കുങ്കുമം, നടുക്ക് വെള്ള, താഴത്ത് പച്ച. വരുന്ന മാസം പതിനാലാം തീയതി എൻ്റെ മകൾ ജാൻസിയോട് വിവാഹം. എട്ട് കഴിഞ്ഞ് ഏണ്ടാ വരദക്ഷിണ തർക്കിച്ച് എന്നടാ വാസന്തി നീ മിടുക്കിയാ. നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ വിനോദിനൊരു കയ്യബദ്ധം പറ്റി. ഞെരിച്ച് കള ശിവകാമി, ഞെരിച്ച് കള. ബാഹുബലിക്ക് കൊടുത്തതുപോലെ ഹണ പന്നികളാണ് കൂട്ടമാ വരും, ആണാ സിംഹം. കണ്ണാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് കണ്ണാടി നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. മുഖം നന്നായി ആ വെളുത്ത കുപ്പായം ഇട്ടിരിക്കുന്ന ഡാഡിയെ മുരുകൻ കണ്ടിട്ടുള്ളൂ. ഡാഡി, ഞാൻ ചോദിക്കുന്നത് മുപ്പത് രൂപയ്ക്ക് ലേബർ ഇന്ത്യ പോലെയുള്ള ഒരു മാധ്യമം കൊടുക്കാൻ പറ്റുമെങ്കിൽ എങ്ങനെയാണ്? സത്യത്തിൽ ഇങ്ങോട്ടേക്കുള്ള ഫോൺ കോൾ കേട്ടപ്പോഴേ എൻ്റെ കർണത്തടിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. ഇവിടെ വന്നു കഴിഞ്ഞു, ഇവിടെ വരാൻ കഴിഞ്ഞാലും നിങ്ങളെയൊക്കെ ഒരുമിച്ചൊന്ന് കാണാൻ കഴിഞ്ഞാലും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഈ പരിപാടി നിങ്ങളെ കൺമുമ്പിൽ മുത്തേ ആ പൊന്നെ ആ പിണങ്ങല്ലേ എന്തു കുറ്റം ചെയ്തു ഞാൻ മുത്തേ. എന്നെ കൊണ്ട് സാറേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനല്ല ഈ ഗ്യാസ് കുറ്റിക്കകത്ത് പോകും. ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. നാളെ പൃഥ്വിരാജ് ഇന്ദ്രജിത്ത് ഞങ്ങൾ ഒരു ടീം. നീ പറ്റേ ചൊല്ലിയത് പഠിപ്പിക്കുന്ന സാറുമാരാകുമ്പോൾ ചിലപ്പോൾ കയ്യോ കാലോ തട്ടിന്നോ മുട്ടിന്നോ ഒക്കെ ഇരിക്കും. അതിനൊക്കെ മറ്റേ അർത്ഥം കണ്ടു വെച്ച് കൂട്ടാ. രാത്രി എട്ട് മണി കഴിഞ്ഞിട്ട് സുഹറ എന്തിനാണ് ഇവിടെ സാറേ ഈ ജയിൽ പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ തൊണ്ണൂറ്റൊമ്പത് പേരും അതിൻ്റെ കൃത്യത. മാധവൻ, മീശ മാധവൻ, നിന്റെ മുഖത്തെ നാളെ ഈ മീശ കാണരുത്, വടിച്ചിട്ട് വരണം. ഞാൻ ഈ ഇടവപ്പള്ളി വികാരിയായിട്ട് വർഷം പതിനാറായി. ഈ പതിനാറ് വർഷക്കാലവും പള്ളി ബാൻഡ് തോറ്റു. എട മാമച്ച, നിനക്ക് ജനന സർട്ടിഫിക്കറ്റ് പോയിട്ട് ഒരു മരണ സർട്ടിഫിക്കറ്റ് പോലും ഞാൻ തരത്തില്ല. ഇത് നിന്നോടുള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നപ്പോഴേ നിങ്ങളെയൊക്കെ ഒരുമിച്ചൊന്ന് കാണാൻ കഴിഞ്ഞതിൽ എൻ്റെ വായിരിക്ക് നല്ല പൊളിച്ച തെറി കേൾക്കട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എൻ്റെ കൂടെ ഹാ റൈറ്റ് ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെയൊക്കെ ഒരുമിച്ചൊന്ന് കാണാൻ കഴിഞ്ഞതിലും അതിയായ സന്തോഷം. That is my country, India is my country, all Indians at my. അതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുന്ന കുടുംബം ഇമ്പമുള്ളതാണ് കുടുംബം. കുടുംബം ഇമ്പം. ഞങ്ങൾ പാലാക്കാർ കോഴ മേടിച്ചു കോഴ മേടിച്ചു എന്ന് പറയുന്നത് ഞങ്ങൾ ആരോടാ കോഴ മേടിച്ച്? ഞങ്ങൾ എട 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 കഴിവേറിക്ക മകനെ, ഇതുപോലെ കോണം പിടിച്ച് നടന്ന പലരും എന്ത് കണ്ണു നട്ട് കാത്തിരുന്നിട്ടും കണ്ണ് നട്ട് കാത്തിൽ. സത്യം പറഞ്ഞ കുട്ടാ, ഇത് എന്നതായി കാണിച്ചു വച്ചേക്കുന്നത്? മോൻ്റെ പല സംഗതികളും കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിജുവേ എന്നെ കൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. അമ്മാവ, ചെറിയമ്മാവനും വലിയമ്മാവനും കൂടി ഇവിടെ അമ്മുവിൻ്റെ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാം, കൃഷ്ണ ഇത് ഞാനടാ ഗംഗയാ ഗംഗ. സത്യം കടലിൽ പോയിട്ട് നീന്തലറിയാൻ പറ്റില്ല, എങ്ങനെ തിരിച്ചു വരണമെന്നുള്ളൊരു ഭാവം കൊണ്ട്. എന്താടി നിലവിളത്തിരിക്കുന്നിടത്താണോടി കരിവിളക്ക് കൊണ്ടുവച്ചിരിക്കുന്നത്? ഇത് നിന്നോട് അമ്മ റൈറ്റ് അങ്കിള് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്കിൾ ഒരു മാജിക്. എന്താ ഞാൻ ഈ കേൾക്കുന്നത്? ഒരാൾക്ക് ഗുപ്തനെ അറിയാമെന്ന് പറയുന്നു, മറ്റൊരാൾക്ക് ഗുപ്തനെ മകളെ മകളുടെ മകളാണ് ആണ്ടിപ്പട്ടി, ആണ്ടിപ്പട്ടി ദേശത്ത്. ആ നിങ്ങളുടെ ഡാഡി നമ്മുടെ കയ്യിൽ നിന്ന് കുറേ കായ്കൾ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലോറി നമ്മളിങ്ങനെ എന്നാ സായങ്കാലത്തിനായി എന്നെ സാപ്പാട് സാപ്പിടുന്ന് தெரியுமா? കഞ്ഞി, കഞ്ഞിക്കുള്ള എന്നെ ഇരിക്കുന്ന വിറ്റാമിൻ ഇ. അതെ, തൊടുപുഴയിൽ നല്ല കല്യാണാലോചന ഒരെണ്ണം വന്നിട്ടുണ്ട്. കൊച്ചിന് താല്പര്യമുണ്ടെങ്കിൽ ഞാനതങ്ങ് ആലോചിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ ഒരുപിടി ഗാനങ്ങൾ സംഗീത സംവിധാനം ചെയ്യാനുള്ള ഭാഗ്യം ജഗദീശൻ എന്നിൽ അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇതാരാ മോനെ ദിനേശ ഈ എരപ്പാളി ഇത്തരമൊക്കെ കാണിച്ചത് നീയാ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാരതത്തിൻ്റെ പോക്കിത് എങ്ങോട്ടാണ്? എനിക്കറി എനിക്കെങ്ങനെ മേഴ്സിയെ കൊല്ലാൻ കഴിയും? എൻ്റെ ഭാര്യയായിരുന്നു മേഴ്സി, എൻ്റെ അമ്മയായിരുന്നു. ഇന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ വെറുതെ അല്ലടാ ഈ ചേരി കിടന്ന് ഈ ഓട്ടോറിക്ഷ ഓടിയിട്ട് ഈ ഗുണശേഖരൻ ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. അത് ഓരോ ഫോൺ കോളുകളും ഓരോ കോളിംഗ് ബെല്ലുകളുമൊക്കെ അവൻ്റെ ശബ്ദമായിട്ടാണ് ഞങ്ങളുടെ കാതിൽ വന്ന് പതിക്കുന്നത്. ആ വിനാശകാല വിപരീത ബുദ്ധി. പണ്ടിപ്പാര പൂമോൻ വിക്ടോറിയ കോളേജ് അപ്പുകൂടാ ഒരു കല്യാണമൊക്കെ കഴിച്ച് കുടുംബം നോക്കണ്ട നീയാണ്. என்ன நானே பிரிய நடிக்கிற நீ என்கிட்ட மமசால நடிச்சு காட்டுறியா? ആളെയോ എന്തൊട്ട് പരിപാടിയാണിത്? ദുബായിൽ ഷെയ്ഖിന്റെ വലം കൈ ആയിരുന്നു ഇത്, ഇടം കൈ ചെയ്യുന്നത് അറിയുന്നില്ല. ഏയ് ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെയൊക്കെ ഒരുമിച്ചൊന്ന് കാണാൻ കഴിഞ്ഞതിലും അതിയായ സന്തോഷമുണ്ടെന്ന് ആദ്യം തന്നെ അറിയിച്ചുള്ളൂ. അതെ, நான் இந்த இடത്തിൽ വന്നാ എപ്പടി പാടും? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ തിരുസന്നിധി വന്നപ്പോൾ ഞങ്ങളുടെ ബ്ലോഗിൽ സന്തോഷ് ചേട്ടനോടൊപ്പം ബിന്ദു ചേച്ചിയോടൊപ്പം ഞങ്ങളുടെ ബിജുവിനോടൊപ്പം ഞങ്ങൾ ഈ ബ്ലോഗിലൊരു ഒരു പെർഫോം ചെയ്യാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാവർക്കും മറ്റൊരു നല്ലൊരു എപ്പിസോഡുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോഴേക്ക് നന്ദി, നമസ്കാരം. ജയ് ഗുരുദേവ. ഇത് നിങ്ങളുടെ സ്വന്തം ജയിൻ ചേർത്തല. അപ്പം നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
അപ്പം നല്ല നല്ല പ്രതിഭകളെ തേടി ഇവർ രണ്ടുപേരും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, thank you, thank you very much.